ഹായ്, ഞാൻ കുറച്ച് നാളായില്ലേ വന്നിട്ട് വീഡിയോസൊക്കെ ആയിട്ട്. വീഡിയോസായിട്ട് വരാത്തത് തിരക്കും കൊണ്ടാണ്, കുറച്ച് ബിസി ആയിപ്പോയി. ഇപ്പം നമ്മൾക്ക് തിരക്ക് സമയമൊക്കെ ആണല്ലോ. പിന്നെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ കുറച്ച് ഡിലേ ആകും, അങ്ങനെ അതുകൊണ്ടൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇട്ടേക്കാം. എന്റെയൊക്കെ പ്രായമുള്ളവരുണ്ടല്ലോ, അവർ കുറേ പേര് നമ്മുടെ അടുത്ത് ഇങ്ങനെ കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് വരുമ്പോൾ പറയും വീട്ടിലിരുന്ന് ബോറടിക്കുകയാണ്. അപ്പം ഞാൻ തന്നെ അവരോട് പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലും കഴിവ് നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ ചെയ്യാൻ. ഒന്നെങ്കിൽ ഡാൻസ് കളിക്കാം, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ, ഒന്നും ചെയ്യില്ല ജിമ്മിൽ പോയി എൻജോയ് ചെയ്യാം, നമുക്ക് വർക്കൗട്ട് ആവും, പിന്നെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ആകും. അപ്പം നമ്മളങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണം. മറ്റുള്ളവർക്ക് ചെയ്ത് ചെയ്ത് നമ്മൾ നമ്മുടെ ലൈഫ് കളയരുത്. അതാണ് ഞാൻ പറഞ്ഞു തരുന്ന ടിപ്സ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആരും പുഷ് ചെയ്ത് തരാനുണ്ടാവില്ല, നമ്മളെ ബാക്കിൽ നിന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാനൊന്നും ആരും ഉണ്ടാവില്ല. നമ്മൾ സ്വയം നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ തന്നെ നമുക്ക് സപ്പോർട്ടായിട്ട് സ്വയം മാറണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മാറ്റം നമ്മൾ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ആരെയും പുഷ് ചെയ്ത് 2 ദിവസം അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ അതിനകത്തേക്ക് വരില്ല. നമ്മളവര് തരുന്നില്ലല്ലോ, നീ അത് ചെയ്യ, നീ അങ്ങനെ ചെയ്താൽ എന്താ, ഇങ്ങനെ ചെയ്താൽ അവർ നമ്മൾ പറഞ്ഞു തരാത്തത് കൊണ്ട് നമ്മളും അത് ബാക്കോട്ട് വരും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വെച്ചാൽ നമ്മൾ ഉറച്ചൊരു തീരുമാനം ഉണ്ടാവും. ഞാൻ ഇന്ന ഒരു പ്രവൃത്തി ചെയ്താൽ ഞാനത് മുന്നോട്ട് കൊണ്ടുപോകും, എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും. പ്രതിസന്ധികളില്ലാതെ നമുക്ക് ഒരു സംഗതിയും ചെയ്യാൻ പറ്റില്ല. എന്ത് ഇപ്പം വേണേ നമ്മള് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ കുടുംബക്കാരല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡോ നമ്മുടെ മക്കളോ നമ്മൾ പറയും ഇതിപ്പോ ചെയ്തിട്ടെന്താ കാര്യം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പൊ ഇവിടെയുള്ള പണി തന്നെ ചെയ്താൽ മതി, ഇനി ഇപ്പൊ ഇതിനകത്തേക്ക് കുറെ പൈസ കളഞ്ഞു. പക്ഷെ അങ്ങനെ അതിനകത്ത് നമ്മൾ തളരരുത്. പക്ഷെ അങ്ങനെ പറയാതെ ആരും ഇരിക്കില്ല. നമ്മൾ തളരരുത്. തളർന്നാൽ നമ്മൾ അവിടെ തന്നെ അങ്ങ് ഇരുന്ന് പോകും. നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകണം. കൊണ്ടുപോകുന്ന രീതി വെച്ചാൽ നമുക്ക് എന്താണ് നമ്മുടെ എന്താ കഴിവുണ്ടാവും. എല്ലാവർക്കും ഒരു കഴിവുണ്ടാവും. കഴിവില്ലാതിരിക്കാൻ അങ്ങനെ ഒരു കഴിവില്ലാതിരിക്കില്ല. അതാണ് ഞാൻ പറയുന്നത്. വെച്ചാൽ എനിക്കൊരു കഴിവുണ്ടായിരുന്നു, പിന്നെ ബ്യൂട്ടീഷ്യൻ ആവാനായിരിക്കും. എന്നുവെച്ചാൽ നമുക്ക് അതിനകത്തൊരു കഴിവുണ്ട്, നമുക്കത് ചെയ്യാനുള്ള ഒരു കഴിവോടെ ദൈവം ഇങ്ങോട്ട് വിട്ടത്. അങ്ങനെ ചിലപ്പോൾ ഡാൻസിലായിരിക്കും കഴിവ്, ചിലപ്പോൾ പാട്ട് പാടുന്നതിലായിരിക്കും കഴിവ്. ചെറുപ്പത്തിൽ നമ്മൾ എന്തൊക്കെ കഴിവുകൾ കാണിച്ചിട്ടുണ്ടാകും. പക്ഷെ നമ്മൾ ഒരു ലൈഫ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അങ്ങ് ഒതുങ്ങി പോവാണ്. അത് ഒതുങ്ങിപ്പോവാതെ നമ്മൾ പിള്ളേരൊപ്പം തന്നെ നമ്മളും വളർന്നുകൊണ്ടിരിക്കുക. പിള്ളേർ മാത്രമല്ല വളർത്തേണ്ടത്, അതിൻ്റെ കൂടെ നമ്മളും വളരണം. നമ്മൾ വളരുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്വയം പ്രാപ്തമാവാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു തൊഴിൽ വീട്ടിലിരുന്നിട്ടായാലും ചെയ്യാൻ പറ്റുന്ന പലതരം വർക്കുകളുണ്ട്.
നമുക്കത് കണ്ടെത്തി നമ്മുടെ കഴിവ് എന്താ എന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ അതിനകത്തേക്ക് തിരിയുക. നമുക്ക് ചെയ്തു തുടങ്ങുമ്പോൾ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. നമുക്കെല്ലാവരും പെട്ടെന്ന് സപ്പോർട്ട് തരണമെന്നില്ല. നമ്മളെ വീട്ടുകാരായാലും നമ്മുടെ മക്കൾസായാലും അങ്ങനെ എല്ലാവരും, മക്കളായാലും ഭർത്താവായാലും ആരും നമുക്ക് സപ്പോർട്ട് തരില്ല. പക്ഷെ നമ്മളിങ്ങനെ സ്വയം പറയണം, ഞാൻ അവിടെ എത്തും, ആ ലക്ഷ്യബോധത്തിൽ ഞാൻ എത്തണം, എത്തിയേ എനിക്ക് തീരൂ എന്നുള്ളത് വെച്ചാൽ നമ്മൾ പടിപടിയായി പടിപടിയായിട്ട് ഉയരങ്ങളിലേക്ക് എത്തും. അപ്പം ഇതെല്ലാവരും ഒന്ന് മനസ്സിൽ കുറിച്ചിട്ട് നമുക്ക് എത്താൻ പറ്റും, നമ്മൾക്ക് തോൽക്കണ്ട, തോൽവി എന്നുള്ളത് നമ്മൾ വെക്കണ്ട. നമ്മൾ തോൽക്കും എന്ന് പറഞ്ഞ് ഒരു സംഗതി തുടങ്ങാൻ പറ്റുമോ? തോൽക്കാം, വിജയിക്കാം. പക്ഷെ വിജയിക്കും എന്ന് പറഞ്ഞിട്ടേ തുടങ്ങാൻ പാടുള്ളൂ. നമ്മൾ ആ വിജയത്തിലെത്തുന്നവരെ നമ്മൾ അത് പ്രയത്നിക്കണം കേട്ടോ. നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുവാണെങ്കിൽ അതിനുള്ള മാധ്യമങ്ങളും മൊബൈൽ വഴിയൊക്കെ ചെയ്ത് അതിനെ നമ്മൾ കൊടുക്കണം, സപ്പോർട്ട് പുറത്തേക്ക് എത്തിക്കണം. നമ്മൾ ഇന്ന സംഗതികൾ വീട്ടിലിരുന്നും ചെയ്യുന്നുണ്ട്, നാലാളറിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് എത്തും. അപ്പം എന്താ ചെയ്യേണ്ടത്? വീട്ടിലിരുന്ന് വെറുതെ നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. Okay, bye.